അനാഥർക്കും ഭിന്നശേഷിക്കാർക്കുമൊപ്പം ക്രിസ്മസ് ആഘോഷിച്ച് തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത്. ബോൺ നതാലെ ആഘോഷങ്ങളുടെ ഭാഗമായാണ് നൂറിലേറെ അനാഥരും ഭിന്നശേഷിക്കാരുമായവർക്കൊപ്പം ആർച്ച് ബിഷപ്പ് ആഹ്ലാദം പങ്കിട്ടത്.
ക്രിസ്തുമസിന് തൃശൂർ അതിരൂപത ആസ്ഥാനത്ത് വ്യത്യസ്തമായ അതിഥികളുമായാണ് ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്ത് ഇത്തവണ ക്രിസ്തുമസ് ആഘോഷിച്ചത്. തൃശൂർ നഗരത്തിലും പരിസരങ്ങളിലുമുള്ള അനാഥരും ഭിന്നശേഷിക്കാരുമായ നൂറോളം വരുന്നവരെ ബിഷപ്പ് ഹൗസിലേക്ക് ക്ഷണിച്ചുകൊണ്ടുവന്നായിരുന്നു ആഘോഷം. ഇവരെ കുളിപ്പിക്കാനും മുടിവെട്ടുവാനും ആർച്ച് ബിഷപ്പ് തന്നെ നേതൃത്വം നൽകി.
ചീപ്പുണ്ടാ? ചീപ്പ് ചീപ്പ് നിൽക്ക് നിൽക്കുന്ന മാത്യു ഞാൻ തന്നെ കൊടുത്തു. ഇയാളുടെ പേര് പറഞ്ഞ് മറന്നു. ആ ആ പേര് മറന്നു.
ബോൺ നത്താലെ ആഘോഷങ്ങളുടെ ഭാഗമായാണ് തൃശൂർ നഗരത്തിൽ അന്തിയുറങ്ങുന്നവരും ഭിന്നശേഷിക്കാരുമായവരെ ആർച്ച് ബിഷപ്പ് ബിഷപ്പ് ഹൗസിലേക്ക് ക്ഷണിച്ചത്. ഇവർക്കൊപ്പം ഭക്ഷണം കഴിച്ചുകൊണ്ട് ആഹ്ലാദം പങ്കുവയ്ക്കുവാനും ഒട്ടേറെ പ്രമുഖരും ബിഷപ്പ് ഹൗസിലെത്തി. തൃശൂർ അതിരൂപത സഹായമെത്രാൻ ടോണി നീലങ്കാവിൽ, മോൺസിഞ്ഞോർ തോമസ് കാക്കശ്ശേരി തുടങ്ങിയവരും ആഘോഷങ്ങളിൽ ഒത്തുചേർന്നു. ബോൺ നത്താലെ ആഘോഷങ്ങൾക്ക് നാളെ തൃശൂർ സാക്ഷ്യം വഹിക്കും. നിരവധി സാന്താക്ലോസ് വേഷധാരികളും നിശ്ചല ദൃശ്യങ്ങളും അണിചേരുന്ന ആഘോഷങ്ങൾക്കായി തൃശൂർ നഗരം ഒരുങ്ങിക്കഴിഞ്ഞു. ആഘോഷങ്ങൾക്കൊപ്പം ദരിദ്രരെയും ആലംബഹീനരെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് തൃശൂർ അതിരൂപതയുടെ നേതൃത്വത്തിൽ ചടങ്ങുകൾ നടക്കുന്നത്. Shekinah news bureau, Thrissur.